നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര ഫുട്ബോളിൻ്റെ ആവേശത്തിൽ നിന്ന് നമ്മൾ വീണ്ടും ക്ലബ് ഫുട്ബോളിലേക്ക് മാറുകയാണ്. La Liga യിൽ ഇന്ന് FC Barcelona കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ജിറോണയാണ്. രാത്രി ഇന്ത്യൻ സമയം ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ് ആ മത്സരം. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ കോച്ച് Hansi Flick മാധ്യമങ്ങളെ കണ്ടിരുന്നു. റോബർട്ട് Lewandowski പരിക്കേറ്റ് പുറത്താണല്ലോ. ലെവൻഡോസ്കിയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ കോച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. എനിക്കറിയില്ല, ലെവൻഡോസ്കിയേക്കാൾ നന്നായിട്ട് തൻ്റെ ബോഡി ടേക്ക് കെയർ ചെയ്യുന്ന മറ്റൊരു കളിക്കാരനുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് പിണഞ്ഞിരിക്കുന്ന ഒരു ഇഞ്ചുറി ആയിട്ട് അദ്ദേഹം കാണുന്നില്ല. എല്ലായ്പ്പോഴും അദ്ദേഹം സ്വയം സംരക്ഷിക്കുന്ന ഒരാളാണ്. ഈ ഒരു ഏജ് പോലും അദ്ദേഹം കൃത്യമായിട്ട് ആ ഒരു ഷേപ്പ് നിലനിർത്തുന്നുണ്ട്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഷേപ്പുള്ള ഒരാളുണ്ടോ? മേ ബി ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ടാകാം, മറ്റാരെയും ഞാൻ കണ്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ Hansi Flick പറയുന്ന. സി ആർ സെവനെയും അവിടെ പുകഴ്ത്തുന്നുണ്ട്. അതായത് ഈ പ്രായത്തിൽ ഇങ്ങനെ ബോഡിയൊക്കെ കെയർ ചെയ്ത് നല്ല ഷേപ്പിൽ കളിക്കാൻ എപ്പോഴും അവൈലബിൾ ആയിട്ടിരിക്കുക, അത് Lewandowski നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെക്കാൾ മികച്ച രൂപത്തിൽ ചെയ്യുന്ന ഒരാളെ കണ്ടിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ അത് ക്രിസ്ത്യാനോ റൊണാൾഡോ മാത്രമാണ് എന്നുകൂടി Barcelona യുടെ കോച്ചാണ് ഈ പറയുന്നത് എന്ന കാര്യം കൂടി ഓർക്കണം. പിന്നെ Lewandowski കുറെ കാലമായിട്ട്, അതിപ്പോൾ ബയേണിലാണെങ്കിലും അതല്ല ബാഴ്സയിലാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ കീഴിൽ കളിക്കുന്നയാളാണല്ലോ. Lewandowski നന്നായിട്ട് ഫ്ലിക്കിനെ അറിയുകയും ചെയ്യാം. ഇപ്പോൾ ലെവൻഡോസ്കിയുടെ പരിക്കിനെ കുറിച്ച് അദ്ദേഹം വീണ്ടും വിശദീകരിച്ച് പറയുന്നുണ്ട്. Lewandowski എന്നോട് പറഞ്ഞു, ഒരു ബാൻഡേജ് ഇട്ടുകൊണ്ട് അദ്ദേഹം കളിച്ചു എന്നുള്ളത്, ആൻഡ് വാസ് ഫൈൻ, ഒരു വേദനയുമില്ലാതെ. പക്ഷേ അങ്ങനെയാണ് കാര്യങ്ങൾ പോവുക. ഇപ്പം നമ്മൾ ഒക്ടോബറിലാണ്, ഇനിയിപ്പം നവംബറും ഡിസംബറും ഒക്കെ കടന്നു വരാനുണ്ട്. അതിനിടയ്ക്ക് ഇൻ്റർനാഷണൽ ബ്രേക്ക് നവംബറിൽ വരാനുണ്ട്. സോ ഈ ഇഞ്ചുറീസ് തീർച്ചയായിട്ടും ഞങ്ങളെ നന്നായിട്ട് ബാധിക്കും എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നുണ്ട്. അതിപ്പോൾ അദ്ദേഹം പറയുന്നു, ഡാനി Olmo യുടെ പരിക്കാണെങ്കിലും ഫെറാൻ്റെ പരിക്കാണെങ്കിലും ലെവൻഡോസ്കിയുടെ പരിക്കാണെങ്കിലും Raphinha യുടെ പരിക്കാണെങ്കിലും ഒക്കെ ഞങ്ങളെ നന്നായിട്ട് ബാധിക്കും എന്നാണ് Flick പറഞ്ഞു വെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.